ഉണ്ട്. നിങ്ങളിങ്ങനെ വണ്ടിയിൽ ഇതുപോലെ ബാക്കിൽ ഇരുന്നും കൊണ്ട് കെട്ടിപ്പിടിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നാൽ. ഹലോ എവരിവൺ, അപ്പൊ ഇന്ന് ഞാൻ പത്രം തുറന്നപ്പോ ഒരു സന്തോഷ വാർത്ത കണ്ട്. നിങ്ങൾക്ക് അത് സന്തോഷമാണോന്ന് എനിക്കറിയില്ല, എനിക്കത് വലിയ സന്തോഷമായിട്ട് തോന്നി. വേറെ ഒന്നുമല്ല, ഈ ബൈക്കിന് ആൺകുട്ടികളും പെൺകുട്ടികളും കൂടി ഭയങ്കര കെട്ടിപ്പിടിച്ച് ഇങ്ങനെ പറന്നു പോണ പോലെയാണ് പോണത്, ഭയങ്കര സ്പീഡിലാണ്. അതും ബാക്കിലിരിക്കണ സീറ്റ് എന്ന് പറഞ്ഞാൽ പൊങ്ങിയിരിക്കും. അപ്പൊ പെൺകുട്ടികളായിരിക്കും ബാക്കിലെങ്കിൽ അവര് ഈ വണ്ടി ഇത്രയും സ്പീഡിൽ പോകുമ്പോൾ ആ പെൺകുട്ടിയായിരിക്കും ആദ്യം മരിക്കണത്. അപ്പൊ ഇതെന്താണെന്ന് വെച്ചാല് ഇപ്പൊ പത്രത്തിലുണ്ട്, നിങ്ങളിങ്ങനെ വണ്ടിയിൽ ഇതുപോലെ ബാക്കിൽ ഇരുന്നും കൊണ്ട് കെട്ടിപ്പിടിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നാല് ആ വണ്ടി ഓടിക്കണ ആളുടെ നിയന്ത്രണം തെറ്റിപ്പോകും. അപ്പൊ അത് പ്രത്യേകം പത്രത്തിൽ എഴുതിയിട്ടുണ്ട്. ബാക്കിലിരുന്ന് പോണതിന് കുഴപ്പമില്ല, നിങ്ങൾ അവിടെ ഇരുന്നും കൊണ്ട് സംസാരിച്ചാൽ ഓടിക്കണ ആളുടെ ശ്രദ്ധ മാറിപ്പോകും. അപ്പൊ അതുകൊണ്ട് പ്രത്യേകം സൂക്ഷിക്കുക. അതും കല്യാണം കഴിച്ചവര് ഈ മാതിരി പോകാറില്ല. പ്രത്യേകിച്ച് ഈ കോളേജിൽ പഠിക്കുന്ന പിള്ളേരാണ് ഈ അപകടം കൂടുതലും വരുത്തി വെക്കണത്. അതുകൊണ്ട് നിങ്ങൾ ഇത്തിരി ശ്രദ്ധിക്കുക. പിന്നെ ഇതൊരു മാന്യമായ പോക്കായിട്ട് എനിക്ക് തോന്നണില്ല. കാരണം നമ്മൾ റോട്ടിൽ വെച്ച് ഇതുപോലെ കാണുമ്പോൾ നമ്മുടെ മക്കളാണെങ്കിൽ എത്രയോ പേര് കാണുന്നേണ്. എന്റെ മുമ്പിൽ വെച്ച് തന്നെ കുറെ കാരണന്മാരൊക്കെ പറയാറുണ്ട്, ഇത് എന്ത് പെൺകുട്ടിയാണ്, എന്ത് മാതിരിയാണ് ആ പോണത്. എല്ലാവർക്കും പേടിയാണ്. കാരണം അവര് ആ വണ്ടി ഓടിക്കണ പയ്യന്റെ ശ്രദ്ധ തെറ്റിക്കണേണ്. ഇങ്ങനെ കമന്ന് കിടന്നിട്ടാണ് കെട്ടിപ്പിടിച്ച് പോണത്. നിങ്ങൾ സ്നേഹിക്കുക, നിങ്ങൾ എവിടെയെങ്കിലും വേറെ വല്ല സ്ഥലത്ത് പോയിരുന്ന് സംസാരിക്കുക. ഈ വണ്ടി ഓടിക്കുമ്പോഴേക്കും ആ പയ്യന്റെ ശ്രദ്ധ മാറിപ്പോണേണ്. അപ്പൊ നിങ്ങൾക്ക് മാത്രമല്ല അപകടം, റോട്ടിൽ കൂടി പോണ പിള്ളേർക്ക് വരെ അപകടം സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് ശ്രദ്ധിക്കുക. ഈ നിയമം വന്നത് വളരെ നല്ല കാര്യം. ഇത് ഇനിയിപ്പോ ഇതിന്റെ പിഴ എത്രയാണെന്ന് അറിയില്ല, 1000 2000 വരാം. അപ്പൊ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് പറയാനാണ് ഞാൻ വന്നത്. അപ്പൊ ബൈ.